Hi all, welcome to Football Arena. Fifa Club World Cup ഇപ്പോൾ അമേരിക്കയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രീ ക്വാർട്ടർ പോരാട്ടങ്ങളാണ് ഇനി നടക്കാനുള്ളത്. ഏതായാലും ഗ്രൂപ്പ് ഘട്ടം അവസാനിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സമ്പാദിച്ച ടീം അഥവാ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ ടീം ഏതൊക്കെയാണ് എന്നുള്ളതിൻ്റെ കണക്ക് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കാരണം ഓരോ വിജയങ്ങൾക്കും അനുസരിച്ചുകൊണ്ട് വലിയ ഒരു തുക തന്നെ Fifa ഇപ്പോൾ നൽകുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് ഘട്ടം അവസാനിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സമ്പാദിച്ച ടീം അത് മറ്റാരുമല്ല, Manchester City യാണ്. കാരണം എല്ലാ മത്സരങ്ങളിലും അവർ വിജയിച്ചിരുന്നു, ഒരുപാട് ഗോളുകൾ അടിച്ചു കൂട്ടാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. കണക്കുകൾ പ്രകാരം അൻപത്തിയൊന്ന് പോയിന്റ് ഏഴ് മില്യൺ ഡോളറാണ് Manchester City സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് Real Madrid ആണ്. നാൽപ്പത്തിയെട്ട് പോയിന്റ് നാല് മില്യൺ ഡോളറാണ് റയലിന്റെ സമ്പാദ്യം. മൂന്നാം സ്ഥാനത്ത് ബയേൺ മ്യൂണിക്ക് വരുന്നു, നാൽപ്പത്തിയഞ്ച് പോയിന്റ് ഒരു മില്യൺ ഡോളറാണ് ബയേൺ നേടിയിട്ടുള്ളത്. നാലാം സ്ഥാനത്താണ് പി എസ് ജി വരുന്നത്, നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് മില്യൺ ഡോളറാണ് പി എസ് ജിയുടെ വരുമാനം. അഞ്ചാം സ്ഥാനത്ത് ചെൽസി വരുന്നു, നാൽപ്പത് പോയിന്റ് അഞ്ച് മില്യൺ ഡോളർ. ആറാം സ്ഥാനത്ത് ബൊറൂസിയ ഡോർട്ട്മുണ്ട് വരുന്നു, മുപ്പത്തി ഒൻപത് പോയിന്റ് രണ്ട് മില്യൺ ഡോളർ. ഏഴാം സ്ഥാനത്ത് ഇന്റർ മിലാൻ വരുന്നു, മുപ്പത്തിയാറ് പോയിന്റ് എട്ട് മില്യൺ ഡോളർ. എട്ടാം സ്ഥാനത്ത് ബെൻഫിക്ക ഇരുപത്തി ഒൻപത് പോയിന്റ് ഒൻപത് മില്യൺ ഡോളർ. ഒൻപതാം സ്ഥാനത്ത് ഫ്ലമെങ്കോ ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് മില്യൺ ഡോളർ. പത്താം സ്ഥാനത്ത് ബോട്ടഫോഗോ ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് മില്യൺ ഡോളർ. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. യൂറോപ്യൻ ക്ലബ്ബുകൾ തന്നെയാണ് ഈ വരുമാനത്തിന്റെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ്. ഏതായാലും ഇനി ഏതൊക്കെ ക്ലബ്ബുകൾ മുന്നോട്ട് പോകും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. മുന്നോട്ട് പോകുന്ന ക്ലബ്ബുകൾക്ക് ഇതിനേക്കാൾ വലിയ ഒരു തുക സ്വന്തമാക്കാൻ കഴിയുമെന്നുറപ്പാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.